Hello, Peekis home ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെൻ്റെ ആദ്യത്തെ വീഡിയോ ആണ്. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. ഇതെൻ്റെ വീട്ടിലുണ്ടായൊരു പൂവാ. അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ഇതിൻ്റെ ഒരു മഞ്ഞ വെറൈറ്റി, യെല്ലോ വെറൈറ്റി കൂടി ഉണ്ട്. എൻ്റെ കയ്യിൽ ഓറഞ്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കുറേ മുട്ടൊക്കെ വന്ന് നല്ല ഭംഗിയിൽ നിന്നപ്പോൾ ഒരു വീഡിയോ എടുത്തു എന്നുള്ളൂ. അപ്പോൾ ഞാനിന്നിവിടെ പറയാൻ പോണത് വേറെ ഒന്നല്ല, നമ്മൾ താമരയൊക്കെ നടുമ്പോഴേ ആദ്യം ഒരു അടിവളം ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ എല്ലുപൊടിയിട്ട്, പിന്നെ അതിൻ്റെ മുകളിൽ ചാണകപ്പൊടിയിട്ട്, പിന്നെ ചേറാണോ മണ്ണാണോ ഏതാണുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിട്ട് അതിലൊരു ട്യൂബർ വെച്ച്, ആ എത്ര വലുപ്പമുള്ള പാത്രം വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുകൾ ഭാഗത്തിൽ നിറഞ്ഞു പോകണ അത്രയും നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് അതിൻ്റെ മുകളിലൊരു സ്റ്റാൻഡിങ് ലീഫൊക്കെ വന്ന് അതിലൊരു ബഡ് വന്ന് അങ്ങനെയൊക്കെ കാണുമ്പോൾ നമുക്ക് സന്തോഷമാണല്ലേ. അപ്പോൾ അതേപോലെ ഞാൻ ആശിച്ച് മോഹിച്ച് ഒരു സഹസ്രദള പത്മത്തിൻ്റെ ട്യൂബർ മേടിച്ചിട്ടുണ്ടായിരുന്നു ഒരു ചേച്ചിയുടെ കയ്യിൽ നിന്ന്. അത് വെച്ചു. അതുപോലെ തന്നെ നല്ല ഭംഗിയിൽ എല്ലാം ചെയ്ത് നല്ല ഭംഗിയിൽ വെച്ച് അതിലൊരു ഫ്ലോട്ടിങ് ലീഫ് വന്നു, സ്റ്റാൻഡിങ് ലീഫ് വന്നു. ഇപ്പം തന്നെ അത് ആദ്യത്തെ സ്റ്റാൻഡിങ് ലീഫിൽ തന്നെ എനിക്കൊരു ബഡ്ഡും വന്നിട്ടുണ്ട്. സാധാരണ എല്ലാവരും കേട്ടിരിക്കണത് സഹസ്രദള പത്മമൊക്കെ വെച്ച് ഒരു വർഷം കഴിഞ്ഞ് കൂടി വന്നാൽ ഒരു 6 മാസം, അതും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി വന്നില്ല വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ടാണ് ബഡ് വരിക എന്നൊക്കെ കേട്ടേക്കണത്. അപ്പോൾ എനിക്കിതിൽ വന്നപ്പോൾ ഭയങ്കര അതിശയമായി, എന്തങ്ങനെ ഫസ്റ്റത്തെ സ്റ്റാൻഡിങ് ലീഫിൽ തന്നെ ബഡ് വരിക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ അതിശയമല്ലേ. അപ്പോൾ ഞാൻ വേഗം തന്നെ ഇത് മേടിച്ച ചേച്ചിക്ക് അയച്ചു കൊടുത്തു. എനിക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ടെൻഷനായി, ഇനിയിപ്പോൾ ഇത് UTP തന്നെ ആവില്ലേ, അങ്ങനെയൊക്കെ ഒരു ടെൻഷനായിട്ട് ആ ചേച്ചിയോട് ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ ഉണ്ടായി എന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു ചിലപ്പോൾ അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടാവുമായിരിക്കാം, അതുകൊണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോൾ അതൊരു അതിശയിപ്പിക്കണ കാര്യമാണ്. പിന്നെ നിങ്ങളോട് പറയാനുള്ളത് ഇത് കണ്ടു, ഒരു ബഡ് കണ്ടു. ഇതെൻ്റെ ameri peony ബഡാണ്. നമ്മൾ നല്ലൊരു പാത്രത്തിലൊക്കെ വെച്ച് വെള്ളത്തിൻ്റെ മുകളിലാണ് എല്ലാവരും താമരയുടെ മുട്ട് വന്നിക്കണ കണ്ടിക്കണേ. ഇതെൻ്റെ പാത്രത്തിൽ തെർമോക്കോളിൻ്റെ ഒരു കുഞ്ഞൊരു പാത്രത്തിൽ വെച്ചതാണ് ഞാൻ. അതിന് മുകളിലൊന്നും ഒരു മുട്ടുമില്ല, അടിയിൽ കൂടെ മുള പൊട്ടി വന്നേക്കണതാണ് അവർ, അതിൻ്റെ ഉള്ളിൽ സ്ഥലമില്ലാണ്ട്. എന്നിട്ട് അതുമ്മലാണ് ഒരു ബഡ് വന്നേക്കണേ. അതിപ്പോൾ ഇത് വലുതായി, 2-3 ദിവസം കഴിഞ്ഞിട്ടുള്ള വീഡിയോ അത്. അതിപ്പോൾ വലുതായി കണ്ടില്ലേ, നല്ല നീളമൊക്കെ വെച്ചു. അതിൻ്റെ സൈഡ് കൂടിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് കുറേ മുളകൾ വന്നിട്ടുണ്ട് കേട്ടോ. അടി കൂടിയൊക്കെ കുറേ റണ്ണർ ഓടിയുണ്ട്. അതോടി ഓടി തന്നെ എൻ്റെ നൈറ്റ് ബ്ലൂമർ, പിങ്ക് നൈറ്റ് ബ്ലൂമറിൻ്റെ ചട്ടിയിൽ അവൻ ഓടി കയറിയിട്ട് അവിടെയൊക്കെ അത് വേര് പിടിച്ച് അവിടെ വളരാനുള്ള സെറ്റപ്പിലാണ്. അപ്പോൾ ഞാനവനെ പുറത്തേക്ക് എടുത്തൊക്കെ ഇട്ടൊക്കെ ചെയ്തു. അല്ലെങ്കിൽ അതിലൊക്കെ ആ ടബിൽ മുഴുവൻ നിറയില്ലേ അവൻ. അപ്പം ഞാനത് പുറത്തേക്കൊക്കെ എടുത്തിടുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് ഇത്തിരി നാൾ കഴിഞ്ഞപ്പോൾ അതിൻ്റെ സൈഡിൽ വന്നിട്ടുണ്ടായിരുന്ന ഒരു മുള ഞാൻ വലിച്ച് പൊട്ടിച്ചു, എന്താ ഉണ്ടാവുക എന്നറിയാനായിട്ട്. വേറെ ഒന്നും ഉണ്ടായില്ല, അവർ വളർന്നുകൊണ്ട് തന്നെയായിരുന്നു. പക്ഷേ എൻ്റെ പാത്രത്തിൽ ഓട്ടം വന്നിട്ട് അതിലുള്ള വെള്ളമൊക്കെ നിലത്ത് കൂടെ ഒക്കെ പോയി. അതിലിപ്പോൾ വെള്ളം നിൽക്കണില്ല. മഴയുള്ള കാരണം പിന്നെ എപ്പോഴും വെള്ളം നിൽക്കണുണ്ട്. വെള്ളം ഉണ്ട് അതിൽ, നനവുണ്ട്, അത് കാരണം ഉണങ്ങി പോയിട്ടില്ല പ്ലാന്റ്.
പിന്നെ മുട്ട് വലുതായി. ഇപ്പോൾ 2 ദിവസം കൂടി കഴിഞ്ഞാൽ അത് വിരിയേണ്ട ഒരു വലുപ്പമായി. അപ്പം ഞാനതിൻ്റെ നീണ്ടു നിൽക്കുന്ന റണ്ണർ ഞാൻ വളച്ച് ആ പാത്രത്തിലേക്ക് തന്നെ വെച്ചു കേട്ടോ. തെർമോക്കോളിൻ്റെ പാത്രത്തിലേക്ക്, ഇല്ലെങ്കിൽ നൈറ്റ് ബ്ലൂമറിൻ്റെ പാത്രത്തിൽ ഫുൾ നിറയില്ലേ, അത് കാരണം അതിലേക്ക് തന്നെ വളച്ച് വെച്ചു. പിന്നെ വെള്ളമില്ല, അത് കാരണം ഉണങ്ങുമോ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ ഒരു പൂവ് ഇങ്ങനെ വിരിഞ്ഞിട്ട് ഉണങ്ങുക വെച്ചാൽ കുഴപ്പമില്ല, വേറെ ameri peony ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഇത് ഞാൻ മാറ്റി വെക്കാം എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ 2 ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ പൂവ് വിരിഞ്ഞു. അപ്പോൾ വെള്ളമില്ലെങ്കിലും വെള്ളത്തിൽ നിന്നില്ലെങ്കിലും നമ്മുടെ താമര വിരിയും എന്നാണ് എൻ്റെ ഈ ameri peony കാണിച്ചു തന്നത്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് പങ്കുവെക്കണം, നിങ്ങളോടും പറയണം എന്ന് തോന്നിയപ്പോൾ ഞാനതൊരു വീഡിയോ ആയിട്ട് ചെയ്തതാണ്. അപ്പോൾ എൻ്റെ പൂവ് ഞാൻ അന്ന് തന്നെ പൊട്ടിച്ച് ദൈവത്തിൻ്റെ അവിടെ കൊണ്ട് വെച്ചു കേട്ടോ. വേറെ ഒന്നുമല്ല, വെള്ളമില്ലാത്ത കാരണം ഇനി അത് വിരിഞ്ഞിട്ട് പിന്നെ കരിഞ്ഞു പോവണ്ട എന്ന് വിചാരിച്ചിട്ട് അത് അന്ന് തന്നെ പൊട്ടിച്ച് ഞാനത് ദൈവത്തിന് വെച്ചു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാരണം കുഞ്ഞേ പൂവായിട്ടാണ്, വലുതായില്ലേ, വലിയ വലിപ്പം വന്നില്ല, കുഞ്ഞൊരു ഫ്ലവറായിരുന്നു. ചിലപ്പോൾ വെള്ളമില്ലല്ലോ, വെള്ളത്തിലല്ലോ നിൽക്കണത്, പുറത്തല്ലേ, അത് കാരണം ചിലപ്പോൾ കുഞ്ഞേതായിട്ട് വന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാനത് ഇങ്ങനെ വെയിൽ കൊണ്ട് ഉണങ്ങണ്ട, വെള്ളമില്ലാത്ത കാരണം ഉണങ്ങണ്ട വെച്ചിട്ട് കുറേ അസോളയൊക്കെ അതിൻ്റെ മുകളിൽ നിറയെ വാരി ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്നാൽ പെട്ടെന്ന് വെയിലടിക്കില്ലല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് 2-3 ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും അതിൻ്റെ അപ്പുറത്ത് തന്നെ വീണ്ടും തന്നെ അടി കൂടെ അടുത്ത മുട്ട് വന്നു. ഒരു മുട്ട് കൂടിയും ഇപ്പുറത്തെ സൈഡിൽ തന്നെ ഇപ്പോൾ മുന്നേ ഉണ്ടായ പൂവിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു പൂവ് കൂടി ഉണ്ടായിരുന്നു. അത് പക്ഷേ കരിഞ്ഞിട്ടാണ് വന്നത്. അത് ഞാൻ പൊട്ടിച്ചിട്ട് അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാനിത് ഇത് കണ്ടോ, എൻ്റെ അപ്പുറത്ത് തന്നെ അത് കണ്ടോ, അത് ഞാൻ ഒടിച്ച് കളഞ്ഞത്. അത് കരിഞ്ഞു, മഞ്ഞ കളറായി, അത് തുമ്പൊക്കെ കരിഞ്ഞ് അത് പോയി. അപ്പം ഞാൻ ഒടിച്ച് കളഞ്ഞു. അതിൻ്റെ അടിയിലത് വീണ്ടും വേറെ ഒരു മുട്ടും വരുന്നുണ്ട്. അവനിപ്പോൾ വലുതായിട്ടില്ല, ഈ ഒരു സൈസിൽ തന്നെ നിൽക്കുക, വലുതായിട്ടൊന്നുമില്ല. അടിയിലൊക്കെ അത് വീണ്ടും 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 വരുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ ഇനി ബഡ് വരുമോയെന്നറിയില്ല. അപ്പോൾ ഈ ഒരു സന്തോഷം ഒരു അത്ഭുതമായിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ അതൊക്കെ നിങ്ങളെ അറിയിക്കാനായിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയപ്പോൾ ഞാനൊരു വീഡിയോ ഇട്ടതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നല്ലോണം എല്ലാവർക്കും ഷെയർ ചെയ്തോളൂ, നല്ല ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തോളൂ, സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ ഞാനിനി തൊട്ട് ഇടുന്ന വീഡിയോകളെല്ലാം നിങ്ങൾക്ക് കിട്ടും, നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.